Hello guys, welcome back to my channel. അപ്പം ഞാനിപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല ഗൈസ്, ഞാൻ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയെ അമ്മയുടെ വാല്യൂ അറിയാത്ത ഒരു സ്ത്രീയും സ്ത്രീയല്ല എന്നുള്ളത്. കാരണം അമ്മ എന്താണെന്ന് അറിയാത്തവർക്ക് അല്ലെങ്കിൽ അമ്മയുടെ മഹത്വം അറിയാത്തവർക്ക് എങ്ങനെയാണ് ആ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ ആ രൂപത്തിൽ ഇരിക്കാൻ കഴിയുന്നതെന്നുള്ളത് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. അങ്ങനെ ഗണത്തിൽപ്പെട്ട കുറേ ആൾക്കാർ, കുറച്ച് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്, അല്ലെങ്കിൽ കുറേ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. കാരണം വെളിയിലോട്ട് വരുന്നത് കുറവാണ് എന്നുള്ളതാണ്. പക്ഷെ കണ്ടുവരുന്ന കുറച്ച് ആൾക്കാരിൽ നമ്മൾ ആ ഒരു എന്താ പറയുക രൂപം നമ്മൾ കാണാറുണ്ട്. കാരണം അമ്മയുടെ വാല്യൂ അല്ലെങ്കിൽ അമ്മ എന്താണ് അല്ലെങ്കിൽ സ്ത്രീ എന്താണെന്നുള്ളത് സ്വയം പറയുമ്പോൾ ഞാൻ സ്ത്രീയാണെന്ന് പറഞ്ഞ് ഭയങ്കര അഭിമാനത്തോടെ തലപൊക്കി നിൽക്കുമെങ്കിലും അവരുടെ പ്രവൃത്തിയിൽ ആ ഒരു സ്ത്രീത്വവും കാര്യങ്ങളൊന്നും തിളങ്ങാറ് പ്രതിഫലിക്കാറില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്നാൽ അതുപോലൊരു സംഭവമാണ് ഇന്ന് ഞാൻ യൂട്യൂബിലൂടെ കാണാനിടയായത്. നമ്മുടെ സഞ്ജു മമ്പ്ര എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർക്ക് വന്നൊരു കമന്റാണ്. അദ്ദേഹത്തിന്റെ അമ്മയുടെ ഒരു വീഡിയോ അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നല്ല, എന്തോ അയൽവക്കത്തെ ഏതൊരു ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് അമ്മ ഒരു പതിനൊന്ന് മണി സമയത്ത് കയറി വരുന്ന ഒരു വീഡിയോ അദ്ദേഹം ഒരു പ്ലാറ്റ്ഫോമിൽ, അതായത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലെങ്ങാനും പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫ്രണ്ട് അത് റീപോസ്റ്റ് ചെയ്തു. റീപോസ്റ്റ് ചെയ്ത സമയത്ത് അതിൽ വന്നൊരു കമന്റാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ ഒന്ന് നമുക്ക് ആദ്യം കാണാം. വാ,
ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട സഞ്ജു മാമ്പ്ര. ഇപ്പം ഇങ്ങനെ ഒരു സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മോശ സ്ത്രീ അങ്ങനെ തന്നെ വേണം പറയാം. അതായത് കൾച്ചറില്ലാത്തവൾ, അവളുടെ കുടുംബ പശ്ചാത്തലം നമ്മളെ കുടുംബ പശ്ചാത്തലമായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് സംസാരിച്ചൊരു സംഭവമാണ്. ഈ വീഡിയോ നിങ്ങൾ കാണാണ്ട് പോകരുത്. തെറ്റാരുടെ ഭാഗത്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയണം. ഞാൻ കാണിച്ചു തരാം, വെയിറ്റ്. എൻ്റെ പ്രൊഫൈലിലിട്ട ഒരു വീഡിയോ മറ്റൊരു സുഹൃത്ത് എടുത്ത് അവരുടേതായ പേജിൽ ഇട്ടിട്ട് അതിന് വന്ന ഒരു കമൻറ്റുകൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ ഈ കമൻ്റ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സ്ത്രീയാണ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നത്, ശരണ്യ എന്ന് പേരുള്ള.
അപ്പൊ കമന്റ് ആദ്യം നോക്കട്ടോ. ഒരു ശരണ്യ എ എസ് ആർ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയാണ്, ഒരു സ്ത്രീയാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ കമന്റ് എങ്ങനെയാണ്? അമ്മ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പാതിരാത്രിയാണോ മിണ്ടാൻ പോകുന്നത്? കുടുംബത്തോടെ ഉത്തരവാദിത്തമില്ലാത്ത സ്ത്രീയാണ്, അതുകൊണ്ടാണ് അമ്മ രാത്രി ദേശാടനത്തിന് ഇറങ്ങിയത്. ബോധമില്ലാത്ത മകൻ ഷോ കാണിക്കാൻ ലോകം മുഴുവൻ വീഡിയോ എടുത്തു കാണിച്ച്. ഇതൊക്കെ നാണക്കേടാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവർ മറുപടി പറയാതെ ഓടുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ അമ്മയ്ക്കൊരു സ്ഥാനം കിട്ടി പറയാൻ കൊള്ളില്ല ആ പേര്. ഏത് പേര്? അമ്മ എന്നുള്ള പേരാണോ? ഓഹോ ഹോ, ആയിക്കോട്ടെ. അപ്പം രാത്രി പതിനൊന്ന് മണിക്ക് കയറി വന്നു കഴിഞ്ഞാൽ അവരമ്മ എന്ന് വിളിക്കാൻ പാടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത് ശരണ്യ സാറിന്റെ. അപ്പം ശരണ്യ എ സാറിന്റെ അനുഭവമാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പം പുള്ളിക്കാരുടെ, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരുടെ, നമ്മൾ പറയട്ടെ, പല കമന്റ്സിലും അല്ലെങ്കിൽ പല പല വീഡിയോസും നമ്മൾ റിയാക്ട് ചെയ്യുമ്പം എവിടേക്കോ നമുക്ക് ഇതുപോലുള്ള ആൾക്കാര്. അപ്പൊ കമന്റ് നിങ്ങൾ വായിച്ചല്ലോ അല്ലെ? കമന്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു കമന്റ് നിങ്ങൾക്ക് തന്നെ മനസ്സി ഇപ്പൊ കമന്റ് നിങ്ങൾ കണ്ടല്ലോ അല്ലെ? അപ്പം ആ സ്ത്രീ പറയുന്നത് എനിക്ക് തോന്നുന്നു അവരുടെ അനുഭവമായിരിക്കണം. കാരണം ഒരാൾക്കും ഒരു അനുഭവം ഇല്ലാതെ ഒരാളും ഇതുപോലൊരു കമന്റ് ഇടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരാളും ഒരു അമ്മയ്ക്ക് നേരെ ഇതുപോലുള്ള കാര്യങ്ങൾ പറയില്ല എന്നാണ്. ഒന്നെങ്കിൽ സ്വന്തം അനുഭവം ഉണ്ടായിരിക്കണം, സ്വയം ഒരു അനുഭവം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ഇങ്ങനെ നടന്നിരിക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ബാക്കി കാണാം.
അറിയാം എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ട എന്നുള്ളത്. ആ പിന്നെ അടുത്തെടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഏതെങ്കിലും തൊലിവെളുപ്പുള്ള പെണ്ണുങ്ങളെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ താങ്ങി നടക്കുന്ന കുറേ അണ്ണവന്മാരുണ്ട്. അതിലൊരുത്തൻ ഒരുത്തനാണ് ഈ നിസാം തൊണ്ടലിൽ എന്ന് പറഞ്ഞിട്ടുള്ള അവനത് കറക്റ്റാണ്. കാരണം ഇവൻ്റെ വീട്ടിൽ നല്ല തന്തയും തള്ളയും ഇല്ലാത്തതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ
അത് വളരെ കറക്റ്റാണ്. കാരണം ഇതുപോലെ ആഭാസങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയാസിൽ വരുന്ന കമന്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ ആഭാസങ്ങൾ പറഞ്ഞ് തെറി വിളിച്ച് പച്ചയ്ക്ക് അച്ഛനെയും അമ്മനെയും തെറി വിളിക്കുന്നവരുടെ ലൈവ് ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ താഴെ ഇതുപോലെ അനുകൂലിച്ച് കുറെ വേട്ടവളിയന്മാരുണ്ടാവും. അതെ കറക്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ വേട്ടവളിയന്മാരുണ്ട്. അതിലൊരു വേട്ടവളിയനാണ് ഈ ഒരു വേട്ടവളിയൻ. എന്താണ് അയാളുടെ പേരെന്ന് വെച്ചാൽ നിസേൻ തോണ്ടലിൽ കൊട്ടുക്കാട്. നിസാം ഒരു തോണ്ടലിന്റെ കുറവുണ്ടെന്നുള്ള എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ താങ്കൾ തോണ്ടലിന്റെ വിദഗ്ധനാണോ എന്ന് അറിയില്ല എനിക്ക്. എന്തായാലും രണ്ടിലും ഏതെങ്കിലും ഒരു വിദഗ്ധനായതുകൊണ്ടായിരിക്കണം താങ്കൾ ഇങ്ങനെ ഒരു പേരിട്ടിരിക്കുന്നത്. എന്തായാലും വാല് കൊള്ളാം, നിസാം തോണ്ടലി. മിക്കവാറും ആരെങ്കിലും ഒന്ന് തോണ്ടിട്ട് ചാവാനാ സാധ്യത. അപ്പം ബാക്കി കാണാം.
നല്ല രീതിയിൽ സംസ്കാരം മറന്നുകൊണ്ട് ഞാൻ നല്ല തെറി പറയുന്നുണ്ട്.
അദ്ദേഹം അതിന് നല്ലൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹം അത് മറച്ചിട്ടൊന്നുമില്ല, നല്ല പബ്ലിക്കായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. കാരണം സ്വന്തം അമ്മയെ പറഞ്ഞാൽ ഏതൊരു മകനും അല്ലെങ്കിൽ ഏതൊരു മകളും റിയാക്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതിനിപ്പം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആളുടെ അമ്മയെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ആൾ റിയാക്ട് ചെയ്തത്. അമ്മയെ പറഞ്ഞാൽ ആരായാലും റിയാക്ട് ചെയ്യും എന്നുള്ളത് വാസ്തവമാണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇനി അതിന് ശരണ്യ എസ് ആർ എന്ന് പറഞ്ഞ വ്യക്തി, സോറി ശരണ്യ എ എസ് ആർ എന്ന് പറഞ്ഞ സ്ത്രീ, ആ സ്ത്രീ കൊടുത്ത കമന്റ് കേൾക്കാം. ഞങ്ങളൊക്കെ സാധാരണ നാട്ടിൽ നാട്ടിൻപുറത്ത് ജനിച്ചതാണ്. ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു വീട് നോക്കേണ്ട, വീടിനോട് പൂർണ്ണ ഉത്തരവാദിത്തമുള്ള ആള് അടുത്ത വീട്ടിൽ വർത്താനം പറയാൻ പോയിട്ട് വരുന്ന സമയം പതിനൊന്ന് അല്ലെ പന്ത്രണ്ട് മണി. സപ്പോർട്ട് ചെയ്യാൻ കുറെ മലരുകൾ. Not the point. Support ചെയ്യാൻ കുറെ മലരുകൾ. അതിലൊരു മലരാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് മറ്റേ നിസാം തോണ്ടലി. മനസ്സിലായില്ലേ? ഇനി നിങ്ങളുടെ ഒക്കെ വീട്ടില് ഭാര്യ അമ്മ ഇങ്ങനെ നൈറ്റ് സഞ്ചരിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ മകൻ ബോധം വേണം. ഇതൊക്കെ ലോകം മുഴുവൻ കാണിക്കേണ്ട കാര്യമാണോ? അമ്മ പതിനൊന്നരക്ക് കയറി വരുന്നത്. ലോകം കണ്ടാൽ ഇപ്പൊ എന്താ പ്രശ്നം? ലോകം കണ്ടാൽ എന്താ പ്രശ്നം? എനിക്ക് ശരണ്യ എ സാറിനോടാണ് ചോദ്യം, ലോകം കണ്ടാൽ എന്താണ് പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. ലോകം കണ്ടാൽ ലോകം ഇടിഞ്ഞു വീഴോ? എന്താ രാത്രി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു വീട്ടിൽ പോയിട്ട് സംസാരിച്ചൂടെ? ഈ നാട്ടിൻ, നിങ്ങൾ നാട്ടിൻപുറത്താ ജീവിച്ചെന്നല്ല പറയുന്നത്, നാട്ടിൻപുറങ്ങളിൽ ഞാൻ കണ്ടുവരുന്ന ഒരു സംഭവമുണ്ട്. നാട്ടിൻപുറങ്ങളിൽ പ്രത്യേകിച്ച് കണ്ടുവരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നൈബേഴ്സ്, അതായത് ഒരു വീടിൻ്റെ അടുത്ത് ഒരുപാട് നൈബേഴ്സ് ഉണ്ടാവും. ചിലപ്പോൾ ഫാമിലി, റിലേറ്റീവ്സ് ഒക്കെ ഒക്കെ അടുത്തടുത്തുണ്ടാവും.
ഈ ചുറ്റുവട്ടമുള്ള ആൾക്കാർ ചിലപ്പോൾ ഉറങ്ങുമ്പോൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകും. ചിലപ്പം ഈ എന്താ പറയുക, റോഡ് സൈഡിൽ നിന്ന് സംസാരിക്കും, വീടിന്റെ സൈഡിൽ നിന്ന് സംസാരിക്കും, ചിലപ്പം അതിൻ്റെ അപ്പുറം ഇരുന്ന് കാര്യങ്ങൾ സംസാരിക്കും, ചിലപ്പോൾ അപ്പുറം ഇപ്പുറം വീട്ടിൽ പോയി സംസാരിക്കും. അതൊരു നാട്ടിൻ പുറത്തെ ശൈലിയാണ്, അത് ഒരു രസമാണ്. അത് നല്ല ആൾക്കാരുള്ള സ്ഥലങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഏത് നാട്ടിൻപുറത്താണ് ജീവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം കേരളത്തിൽ നാട്ടിൻപുറത്താണെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ കാണും. കാരണം ഒരുപാട് പേര് കൂട്ടം കൂടുക, സംസാരിക്കുക, ജോളിയാവുക, സന്തോഷിക്കുക, അപ്പുറമുള്ള വീട്ടുകാർ ഇപ്പുറത്ത് വരിക, ഇപ്പുറമുള്ള വീട്ടുകാർ അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടു കൊടുക്കുക. ഇതൊക്കെ ഒരു നാട്ടിൻപുറത്ത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. സിറ്റിയിൽ ഇത് ഉണ്ടാവാറില്ല, സിറ്റിയിൽ ഇത് ഉണ്ടാവാറേ ഇല്ല. നാട്ടിൻപുറത്ത് മാത്രം കണ്ടുവരുന്നൊരു കാഴ്ചകളാണ് ഇതെന്ന് പറയുന്നത്. രസമുള്ള കാര്യമാണ്. നിങ്ങൾ ഏത് നാട്ടിൻപുറത്താണ്, കേരളത്തിൽ ഏത് നാട്ടിൻപുറത്താണ് നിങ്ങൾ ജീവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വളരുന്നതും എവിടെ നിന്നാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് എവിടെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ആ പോയിന്റ് തെറ്റാണ്. കാരണം നാട്ടിൻപുറത്ത് ജീവിച്ച നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ പറയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നിങ്ങളൊരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബാക്കി പോയിന്റിലോട്ട് വരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഞാൻ പറയുന്നതിന്റെ. ഇനി അടുത്തത്, ഇല്ല എൻ്റെ അമ്മ ഞങ്ങളുടെ നാട്ടുകാർ, എൻ്റെ അമ്മ ഇല്ല എൻ്റെ അമ്മ ഞങ്ങളുടെ നാട്ടുകാർ ഈ സ്ത്രീയെ പോലെ അല്ല. ഈ സ്ത്രീയെ പോലെ അല്ല എന്ന് ഉദ്ദേശിക്കുന്നത് പുള്ളിയുടെ അമ്മയാണ് കേട്ടോ. പിന്നെ ഒരാളുണ്ട് സംസാരിക്കാനാണെന്ന് പറഞ്ഞ് നൈറ്റ് ഇറങ്ങും, ലാസ്റ്റ് അവിടുത്തെ ചേട്ടനായി പൊക്കി. അവർക്ക് അമ്പത്തെട്ട് വയസ്സാണ്. സോ ഇവരുടെ ആ പതിനൊന്ന് മണി വരെ ഒരാളുടെ വീട്ടിലിരിക്കുക കാണാത്തത് കൊണ്ട് മകൻ വിളിക്കുക ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ബാംഗ്ലൂരൊക്കെ നൈറ്റ് പ്രായമായവർ നടക്കാൻ ഇറങ്ങും, ബട്ട് ലിമിറ്റ് ഉണ്ട്. ഓ, നാട്ടുമ്പുറം, ബാംഗ്ലൂരാണ് പുള്ളിയുടെ നാട്ടുമ്പുറം. അതാണ് ഇപ്പോഴാണ് മനസ്സിലായത്. നാട്ടുമ്പുറം എന്ന് പറയുന്നത് പുള്ളിക്കാരി ബാംഗ്ലൂരിനാണ് കേട്ടോ. അതാണ് പുള്ളിക്കാരിക്ക് തെറ്റിപ്പോയത്. നാട്ടുമ്പുറം ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ ശരിയാണ്, ഈ ഒരു സംഗമൊന്നും ഉണ്ടാവില്ല. പിന്നെ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ട്, പുള്ളിയുടെ നാട്ടിൽ ഇങ്ങനത്തെ സ്ത്രീകളൊന്നും ഇല്ല, പക്ഷെ ഒരു സ്ത്രീ ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു സ്വന്തം വീട്ടിലായിരിക്കണം. ഇത്രയും അനുഭവത്തോടെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സ്വന്തം വീട്ടിൽ തന്നെ ആയിരിക്കണം, അല്ലാതെ നിങ്ങൾ ഇത്രയും രീതിയിലൊരു അനുഭവം പറയില്ലല്ലോ. നിങ്ങൾ ഉപമിക്കുന്നത് വേറൊരാളുടെ അമ്മയാണ് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ പറയുന്ന കഥ മെൻഷൻ ചെയ്യുന്നത് വേറൊരാളുടെ അമ്മ. ഇങ്ങനെ സ്ത്രീകൾ രാത്രി പതിനൊന്ന് മണിക്ക് വീട്ടിൽ കയറി വന്നാൽ ഇതിനർത്ഥം ഇങ്ങനെയാണോ? നാളെ നിങ്ങൾ ലേറ്റായി നിങ്ങളെ വീട്ടിൽ കയറി വന്നാൽ നിങ്ങളെ മക്കൾ ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങളെ മക്കൾ വിലയിരുത്തേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലുള്ള ഒരാളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇത്ര വ്യക്തമായിട്ട് ഈ ഒരു സമയത്തെയും ഈ ഒരു ഈ ഒരു സിറ്റുവേഷനെയും നിങ്ങൾ ഇതുപോലെ കണക്ട് ചെയ്യുന്നതാണ് എനിക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്നുള്ളത്. പിന്നെ ബാംഗ്ലൂരാണ് ജീവിക്കുന്നതെന്ന് ഇദ്ദേഹം പറഞ്ഞു. ബാംഗ്ലൂർ, ഞാനൊരു നാല് വർഷം ബാംഗ്ലൂർ ഉണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ ഇതുവരെ അവിടെ ലിമിറ്റ് ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു ടൈമിന് രാത്രി എന്തിന് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അവിടെ സെറ്റിൽഡ് ആയ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അച്ഛൻ അമ്മ വരെ ഉറങ്ങുന്നത്, അവർ നടക്കുന്നത്, അവർ സംസാരിക്കുന്നത്, ചുറ്റുമുള്ള ഫാമിലീസായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതൊക്കെ ഏകദേശം പതിനൊന്ന് മണി പന്ത്രണ്ട് ടൈമാണ്. കാരണം അവരൊന്നും ഇതുവരെ ഞാൻ ആ രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ബാംഗ്ലൂർ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ബാംഗ്ലൂർ സ്വതവേ ഉറങ്ങാൻ ലേറ്റ് ആവും എന്നുള്ളതാണ്. ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി എന്തായാലും ഒരു മണി വരെ എടുക്കുന്ന ആൾക്കാരുണ്ട് ഈ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂർ നമ്മൾ തെരുവിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പുള്ളിക്കാരി കാണുന്ന ആ ലിമിറ്റ് ഇല്ലാത്ത കുറച്ച് ആൾക്കാർ എന്ന് പറയുന്നത് വേറെ ആയിരിക്കും, അതെനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ലിമിറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും അല്ല, ഒരാളുടെ ചിന്താഗതിയിലാണ്. ഈ പുള്ളിക്കാരിക്ക് ലിമിറ്റ് ഇല്ലാത്തൊരു ചിന്താഗതിയാണ്, അതുകൊണ്ടാണ് പുള്ളിക്കാരി ഈ ലെവലിൽ ചിന്തിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം കൺസെപ്റ്റിലൊരു മാന്യത ഉണ്ടെങ്കിൽ പുള്ളിക്കാരി ഈ രീതിയിൽ ചിന്തിക്കില്ല എന്നുള്ളതാണ്.
എൻ്റെ അമ്മ ഈ ഇരിക്കണാണ് എൻ്റെ അമ്മ. നീ പറഞ്ഞില്ലേ പാതിരാത്രിക്ക് വല്ലവരെ വീട്ടിൽ കയറി പോകുന്നുള്ളതെന്നുള്ളത്. ഈ ഇരിക്കണ മുഖത്ത് നോക്കിയിട്ട് നിന്നെ പോലെ എങ്ങനെയടി പറയാൻ തോന്നി നായിൻ്റെ മോളെ നിനക്ക്? ഇതിനെനിക്ക് എന്ത് കേസ് വന്നു കഴിഞ്ഞാലും അത് ഞാൻ നോക്കിക്കോളാം, ഞാൻ ആണാണ്. ഇത് തൂക്കി പിന്നെ അമ്മയുടെ മൂല്യത്തിന്റെ സംസ്കാരത്തിന്റെ രീതിയിൽ ഞാൻ തെറി പറയുന്നുണ്ടെങ്കിൽ അത് അത്ര എനിക്ക് പച്ചയ്ക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് മാത്രമാണ്. മനസ്സിലായോ അമ്മ? നിങ്ങൾ ആരുടെ അടുത്തെങ്കിലും നേരെ ദ്രോഹം ചെയ്തിട്ടുണ്ടോ?
ഞാൻ ആർക്കും ദ്രോഹം ചെയ്തിട്ടില്ല.
ഏ ഇതിന് സ്വന്തം സൗര്യ സൗന്ദര്യത്തിന്റെ തന്നെ മഹത്വം അറിയാത്ത ഒരാണ്.
ഇല്ല. ഇല്ല.
മറ്റേ പൗഡറിന്റെ ക്വാളിറ്റിയും കൂടി കണ്ടന്റും കൂടി
എടാ പാവുണ്ടവിടെ ആരമ്മയുടെ മുഖം നോക്ക്. ഈ കുട്ടികളൊക്കെ നിഷ്കളങ്കമായിട്ട് ഇരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അമ്മമാരെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പ്രായമുള്ള അമ്മമാരെന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് അങ്ങനെയാണ്, കുട്ടികളെ പോലെ നിഷ്കളങ്കമായിരിക്കും. അവർക്ക് സംസാരിക്കാൻ ആരുമില്ല. ഒന്നെങ്കിൽ മക്കളാണ് സംസാരിക്കാനുള്ളത്, അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ള അയൽവാസികളൊക്കെയാണ് സംസാരിക്കാനുള്ളത്. അത്ര വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. പ്രായമുള്ളവർക്ക് അങ്ങനെ എന്റർടൈൻമെന്റ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. ഈ കുശലവും പറഞ്ഞ് കുറച്ച് അയൽവാസികളോട് വർത്താനം പറയുക, അവിടെ ഇവിടെ പോയിട്ട് കുറച്ച് വർത്താനം പറയുക, ഇതൊക്കെ തന്നെയാണ് അവരുടെ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത്. അത് മറ്റൊരു കണ്ണിലൂടെ നോക്കി കാണുന്നത്. ഞാനിപ്പോഴും പറയുന്നത്, ഞാൻ സഞ്ജു ബ്രോയ്ക്ക് അത്രയും കട്ട സപ്പോർട്ടായിട്ടാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ രീതിയിലുള്ള ആൾക്കാരെ വെറുതെ വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ അമ്മമാരെ അത്രയും തെറ്റായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് സ്ത്രീ ആയിരിക്കും എന്നാണ് ഞാൻ വിലയിരുത്തേണ്ടത് എന്നുള്ളതാണ്. നിങ്ങളെ കമന്റ് കാണുമ്പോൾ നിങ്ങൾ എനിക്ക് വിലയിരുത്താൻ തോന്നുന്നത് നിങ്ങൾ ഈ പറഞ്ഞ ഇതിനേക്കാളും വലിയ താഴെയാണ്, താഴെ ലെവലിലേ എനിക്ക് അളക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം നിങ്ങളെ കമന്റ് കണ്ടാൽ തന്നെ അറിയാം നിങ്ങളെ ലെവൽ ഏതാന്നുള്ളത്. നിങ്ങളാണ്, നിങ്ങളെപ്പോലുള്ള ഒരാളാണ് ഇങ്ങനൊരു കമന്റ് ഇടുന്നത് എന്നുള്ളതാണ് അത്ഭുതം. കാരണം നിങ്ങൾ അത്രയും തറയായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ രീതിയിൽ ചിന്തിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അല്ലാണ്ട് ഒരാൾക്കും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. ആ ജോലി കഴിഞ്ഞ് രാത്രി ഇറങ്ങി ഈ സമയത്ത് കയറി വരുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അവരൊക്കെ നിങ്ങളുടെ ഈ ചിന്താഗതിയിലുള്ള ആൾക്കാരാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം നാട്ടുമ്പുറം എന്താ, മനുഷ്യൻ എന്താന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നിങ്ങളൊരു മനുഷ്യനായിട്ട് എനിക്ക് കണക്കൂട്ടാൻ തന്നെ പറ്റില്ല. നിങ്ങളൊരു മനുഷ്യനും അല്ല, ഒരു സ്ത്രീയും അല്ല. ഈ രീതിയിലൊക്കെ നിങ്ങൾ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ നാളെ നോക്കിക്കോ, നിങ്ങളുടെ മക്കളായിരിക്കും ഈ ചോദ്യം നിങ്ങളോട് ചോദിക്കുക. നിങ്ങളുടെ കമന്റ് നിങ്ങൾ തന്നെ എടുത്തു വെക്കുക. നാളെ നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുക, ഈ സമയത്ത് കയറി വരുന്ന ഒരു അമ്മയെ ഞാൻ ഇങ്ങനെയാണ് കാണുന്നത്, നാളെ ഞാൻ ഈ സമയത്ത് കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഇങ്ങനെ കാണണം എന്നുള്ള ലെവലിൽ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആവുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ എന്താണോ അതാണ് നിങ്ങളുടെ മക്കൾ പഠിക്കുക. അത് തന്നെയാണ് ശരി.
അറിയാത്ത ഒരു എന്താ പറയുക ഒരു പാവത്തിനെയാണ് അവള്. ഞാൻ പറഞ്ഞാൽ ഇപ്പം അധികമായി പോകും. പിന്നെ അമ്മരിക്കുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ നിനക്ക് ഞാൻ പറയുന്നുണ്ട്.
ഇത് എന്താ സംഭവം അറിയാം നിങ്ങൾക്ക്?
എന്താ?
ഇത് ഇത് ഫേസ്ബുക്ക് പറഞ്ഞ സാധനമാണ്. ഞാൻ ക്യാമറയിലൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കില്ലേ, ഏഹ് ചിരിക്കണ്ട. അപ്പൊ ഈ ക്യാമറയിലൊക്കെ വീഡിയോ എടുത്തുമ്പോൾ ഒരുത്തിക്ക് കുരു പൊട്ടി, അവൾക്ക് ഇളക്കാം. അതായത് അവളുടെ വീട്ടിൽ അവളുടെ അച്ഛനും അമ്മയൊക്കെ രാത്രിയൊക്കെ നടക്കണത് വേറെ എന്തോ പരിപാടിക്ക് അത്ര. അപ്പൊ നിങ്ങളൊരു ദിവസം രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ പോകുന്നില്ലേ, മറ്റേ അപ്പൊ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേ ഇങ്ങനെ എവിടെ വസന്തേച്ചിയുടെ വീട്ടിൽ പോയിന്നുണ്ട്. അപ്പൊ അവള് പറയാണ് ദേശാടനക്കിളിയാണ്, ദേശാടനത്തിന് പോയിട്ട് വരിക എന്നൊക്കെയാണ് പറഞ്ഞത്. ഏഹ് അപ്പൊ അപ്പൊ ഈ ദേശാടന പക്ഷികൾ വർഷത്തിലൊരിക്കലല്ലേ പോരുള്ളൂ. എനിക്കൊരു കാര്യം പറയാനുള്ളൂ സുഹൃത്തുക്കളെ, ഇതിന് എട്ടും പൊട്ടും തിരിയാത്ത ഒരു പൊട്ടിയാണ്. നേരെ മറിച്ച് എന്റെ ഇത് ആംബിയർ ഇതിനുണ്ട് നിനക്കൊക്കെ നിന്റെ വായ കൈയിട്ട് അടിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും. തല്ലണം മക്കളെ, തല്ലണം ഒന്നുകൊണ്ട് പൊട്ടിച്ചോളൂ നമുക്ക്.
ആരാ ആള്?
ആളെ തിരിച്ചറിയണ്ട നമുക്ക്. ശരണ്യ പേര്, വേറെ ഏതാ ചേർത്തലക്കാരിയാണ്. ആ നാടിന്റെ മൊത്തം വിലയും കളഞ്ഞ പന്ന മറ്റിടത്തിലെ മോളാണ് അവള്. പിന്നെ സുഹൃത്തുക്കളെ,
ചേർത്തലക്കാരി ശരണ്യ. എന്തായാലും ഈ ഒരു വീഡിയോ, പുള്ളിയുടെ വീഡിയോ തന്നെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഏഹ് ഇങ്ങനത്തെ ആൾക്കാരെ ചോദ്യം ചെയ്യപ്പെടണം, ഇങ്ങനത്തെ ആൾക്കാർ ശരിക്കും ചോദ്യം ചെയ്യപ്പെടണം. കാരണം ഒരിക്കൽ പോലും അവർക്ക് സ്ത്രീയാന്ന് പറഞ്ഞ് നടക്കാനുള്ള യോഗ്യതയില്ല. കാരണം ഒരു അമ്മയുടെ വാല്യൂ അറിയാത്ത ഒരു വ്യക്തിക്കും അങ്ങനെ നടക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, സ്ത്രീ എന്നുള്ളത് ആ ലെവലിൽ കാണുന്ന ആൾക്കാരാണ് പലരും. ഇപ്പം ഇദ്ദേഹത്തിന്റെ വ്യക്തിത്വം തന്നെ മനസ്സിലായി ഇദ്ദേഹം എത്രത്തോളം. ആ അമ്മയുടെ സംസാരം നോക്ക്, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു? എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു ഇങ്ങനെ ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റില്ല. ഇങ്ങനൊരു നോക്ക്, എത്ര നിഷ്കളങ്കമായിട്ടാണ് ആ അമ്മ ഇരിക്കണേ. ആ അമ്മനെ നോക്കിയിട്ടാണ് നിങ്ങൾ ഈ രീതിയിൽ സംസാരിക്കുന്നത് എന്നുള്ളതാണ് അത്ഭുതം തോന്നുകയാണ്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനത്തെ നാട്ടിലുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ തന്നെ അത്ഭുതം തോന്നുകയാണ്. എങ്ങനെയാണ് നി- നിങ്ങളൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു കൂട്ടം ഓഫ് ആൾക്കാരുണ്ട്, അവരിൽ കെ- ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരാളാണ് ഈ ശരണ്യ എ എസ് ആർ എന്ന് പറഞ്ഞ വ്യക്തി. എന്തായാലും പേരൻസിനും അതുപോലെ തന്നെ സ്ത്രീകൾക്കും ബഹുമാനം കൊടുക്കുക. അതുപോലുള്ള ആൾക്കാർക്കല്ല, ഇതുപോലുള്ള ആൾക്കാർ ഒരു രീതിയിലും ഒരു ഒരു രീതിയിലുള്ള ആക്സെപ്റ്റൻസി, സ്ത്രീയാന്നുള്ള രീതിയിലുള്ള ഒരു പരിഗണന പോലും അർഹിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.